സിറിയയിൽ അമേരിക്കയ്ക്ക് എന്ത് കാര്യം? ഇന്ന് അന്താരാഷ്ട്ര മേഖലയിൽ ചോദിക്കുന്ന വളരെ പ്രധാനമായിരിക്കുന്ന ചോദ്യം അതാണ്. ഒരു രാജ്യത്തിൻ്റെ അകത്ത് ആഭ്യന്തരപരമായിരിക്കുന്ന വിഷയങ്ങൾ ഉണ്ടാവുന്നത് സിറിയയിൽ ആദ്യമായിട്ടല്ല, അല്ലെങ്കിൽ വ്യത്യസ്തമായിരിക്കുന്ന രാജ്യങ്ങളിൽ പല ഘട്ടങ്ങളിൽ അങ്ങനെ ഉണ്ടാവാറുണ്ട്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ആ രാജ്യത്തിൻ്റെ അകത്ത് വിഷയങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടാവുകയാണെങ്കിൽ അതിലിടപെടുന്നതിന് പകരം മറ്റേതൊരു രാജ്യത്തും വിഷയങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് അവർക്ക് താല്പര്യമുള്ള വിഭാഗത്തെ പിന്തുണക്കുന്ന രീതികളും ആ സമീപനങ്ങളും തെറ്റായിരിക്കുന്ന കീഴ്വഴക്കങ്ങളും നിലപാടുമാണ്. ഓരോരോ വിഷയങ്ങളും ഓരോ രാജ്യത്തുണ്ടാകുന്ന എടുത്ത് പരിശോധിച്ചാൽ അമേരിക്കയുടെ നിലപാട് വളരെ കൃത്യമാണ്. ഭീകര സംവിധാനത്തിന്, ഭീകര സംഘടനയ്ക്ക് പല ഘട്ടങ്ങളിൽ പിന്തുണ നൽകുന്ന രാജ്യമാണ് അമേരിക്ക. അൽഖ്വയ്ദയുടെ നിർമ്മിതി എന്ന് പറഞ്ഞാൽ സോവിയറ്റ് യൂണിയനെതിരെ അൽഖ്വയ്ദ വിഭാഗത്തെ സംഘടിപ്പിച്ചത് റഷ്യക്കെതിരെ സമരം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അൽഖ്വയ്ദയുടെ നിർമ്മിതി തന്നെ അമേരിക്കയാണ് എന്ന് പിൽക്കാലത്ത് തെളിയപ്പെട്ടതുമാണ്. അപ്പോൾ ഒരു ഭീകര സംവിധാനത്തെ നിർമ്മിക്കുക, എന്നിട്ട് രാജ്യത്തിന് രാജ്യത്തിൽ ഉണ്ടാവുന്ന വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് ഭരണ സംവിധാനത്തിനെതിരെ പോരാടാൻ വേണ്ടിയിട്ട് പിന്തുണ നൽകുന്ന ഒരു രീതി. ഇവിടെ പലസ്തീൻ ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ അമേരിക്കയുടെ നിലപാട് ഇസ്രായേലിനെതിരെ പോരാട്ടം നടത്തുന്ന ഹമാസ് വിഭാഗം തീവ്രവാദികളാണ്, ഭീകരവാദികളാണ്, അതുകൊണ്ട് അവരില്ലാതാക്കണം, അതുകൊണ്ട് ഇസ്രായേലിനെ പിന്തുണക്കുന്നു എന്ന തരത്തിലാണ്. തീവ്രവാദ ഗ്രൂപ്പാണ് അവർ എന്നുള്ള അവരുടെ നിലപാടിൽ നമ്മൾ തെറ്റിക്കാനൊന്നും നിൽക്കുന്നില്ല. അതങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ, വിഷയമൊന്നുമില്ല. അപ്പോൾ അവർ പറയുന്ന കാര്യം എന്ന് പറയുന്നത് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിനെതിരെ ഒരു തീവ്ര ആശയക്കാർ ആക്രമണം നടത്തുന്നു, അതിനെ ഇസ്രായേൽ ഗവൺമെന്റ് സംരക്ഷിക്കുക എന്നുള്ളത് തങ്ങളുടെ ബാധ്യതയാണ്. അങ്ങനെയാണെങ്കിൽ സിറിയയിൽ ഒരു ഗവൺമെന്റ് മുപ്പത് വർഷത്തോളം തുടരുന്ന ബഷർ അൽ അസദിന്റെ ഒരു ഗവൺമെന്റ് അവിടെ നടക്കുന്നു, അവിടെ അവിടെ നിലനിൽക്കുന്നു. അതിനെതിരെ അവിടെ വിമത പോരാളികൾ തീവ്രമായിരിക്കുന്ന ആശയമായിട്ട് സർക്കാരിന്റെ നിയമ സംവിധാനത്തിനെതിരെ യുദ്ധം ചെയ്യുന്ന സമയത്ത് അമേരിക്ക ഈ വിമത പക്ഷത്തെ അല്ലെങ്കിൽ ഈ തീവ്രവാദി പക്ഷത്തെ എന്തിന് പിന്തുണക്കുന്നു? അവിടെ നിൽക്കുന്ന സർക്കാരാണ്, ഒരു ഗവൺമെന്റ് സംവിധാനം അവിടെ ഉണ്ട്. മുപ്പത് വർഷത്തിലധികമായി ബഷർ അവിടെ ഭരണം നടത്തുന്നു. ആ സർക്കാർ ഭീകരവാദികളാണ് എന്ന് ലോകം ആരും പറഞ്ഞിട്ടില്ല. അവർക്കെതിരെ ഒരു വിമതപക്ഷം ഉണ്ടാകുന്നു, അങ്ങനെ ഒരു സിവിൽ വാർ സംഘടിപ്പിക്കുന്നു, ജനങ്ങളെ സംഘടിപ്പിക്കുന്നു. എന്നിട്ട് ആ രാജ്യത്തിലെ സർക്കാരിനും അതിൻ്റെ നിയമവ്യവസ്ഥക്കുമെതിരെ ഈ ഭീകര സംഘടന ആക്രമണം നടത്തുകയോ അല്ലെങ്കിൽ യുദ്ധം ചെയ്യുകയോ ചെയ്യുന്ന സമയത്ത് അവർക്കെതിരെ സർക്കാരിൻ്റെ പക്ഷം ചേർന്നുകൊണ്ട് സഹായിക്കേണ്ടതിന് പകരം തീവ്രപക്ഷത്തോടൊപ്പം ചേർന്നുകൊണ്ട് അതിനെ എതിർക്കുന്ന പ്രവൃത്തി അമേരിക്ക ചെയ്യുന്നു. അപ്പോൾ ഒരു പക്ഷത്ത് തീവ്രവാദികളെ എതിർക്കുകയും മറുപക്ഷത്ത് തീവ്രവാദികളെ താലോലിക്കുകയും ചെയ്യുന്നു. അവസരോചിതമായ രീതിയിലാണ് ഈ വിഷയങ്ങളിലൊക്കെ ഇടപെടുന്നത്. അപ്പോൾ അമേരിക്കക്ക് താല്പര്യമില്ലാത്ത ഒരു സർക്കാർ സംവിധാനം ലോകത്ത് നിലനിൽക്കുകയാണെങ്കിൽ അതില്ലാതാക്കാൻ വേണ്ടി ആഭ്യന്തര പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, ആയുധങ്ങളും സാമ്പത്തിക സഹായങ്ങളും നൽകുക, എല്ലാവിധ പിന്തുണയും നൽകുക, എന്നിട്ട് ഇവരെ പ്രോത്സാഹിപ്പിക്കുക. സർക്കാരിനെതിരെ സമരം നടത്തിക്കൊണ്ട് സർക്കാരിന്റെ ഭരണത്തെ അട്ടിമറിച്ച് അമേരിക്കക്ക് താല്പര്യമായിരിക്കുന്ന ഒരു ഭരണ സംവിധാനത്തെ സംവിധാനത്തെ ഉണ്ടാക്കുക എന്നുള്ളതാണ് അമേരിക്ക എല്ലാ കാലത്തും ലക്ഷ്യമിടുന്നത്. ഇറാഖിൽ നമ്മൾ കണ്ടതാണ്, അവിടെ ഏതെല്ലാം തരത്തിലുള്ള അന്വേഷണങ്ങൾ യു എൻ സഭ നടത്തിയിട്ടും അവർക്ക് ഈ സദ്ദാം ഹുസൈൻ്റെ ഭാഗത്ത് നിന്ന് അത്തരം ആയുധങ്ങളോ ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട സംവിധാനങ്ങളോ ഉണ്ട് എന്നോ തെളിയിക്കാനോ പറയാനോ വേണ്ടി സാധിച്ചിട്ടില്ല. പല ഘട്ടങ്ങളിലും പരീക്ഷ നടത്തി ആണവായുധം ഉണ്ട് എന്നുള്ളതായിരുന്നു അമേരിക്ക യു എൻ സഭയിൽ ഉന്നയിച്ചിരിക്കുന്ന ആരോപണം. അത് സംബന്ധമായ രീതിയിൽ യു എൻ സഭ പരിശോധന നടത്തി പല ഘട്ടങ്ങളിൽ പത്തോളം പ്രാവശ്യം പരിശോധന നടത്തിയിട്ടും കണ്ടെത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല. എന്നിട്ടും അവർ ആരോപിച്ചത് ഉണ്ട് എന്നുള്ളതാണ്. സദ്ദാം ഹുസൈൻ്റെ ഭരണമൊക്കെ അട്ടിമറിച്ച് പുതിയ ഭരണ സംവിധാനങ്ങൾ വന്ന സമയത്ത് ബ്രിട്ടൻ്റെ പ്രധാനമന്ത്രിയാണ് പറഞ്ഞത്, ടോണി ബ്ലെയറാണ് പറഞ്ഞത്, ഞങ്ങൾക്ക് തെറ്റുപറ്റിയിട്ടുണ്ട്, യഥാർത്ഥത്തിൽ അവിടെ ഈ പറയപ്പെട്ട ആണവായുധ സംവിധാനങ്ങൾ ഇല്ലായിരുന്നു എന്ന തരത്തിൽ. അപ്പോൾ ഒരു സോറി പറഞ്ഞുകൊണ്ട് അത് അവസാനിപ്പിക്കുന്ന രീതി. ലിബിയയിലേക്ക് എത്തുന്ന സമയത്ത് ലിബിയയിൽ നാൽപ്പത് വർഷത്തിലധികം ഭരണം നടത്തിയ ഗദ്ദാഫി ഗദ്ദാഫിയുടെ ഭരണത്തിനെതിരെ ആഭ്യന്തര പ്രശ്നങ്ങളുണ്ടാക്കുന്നു. അവിടെ ഒരു പ്രശ്നങ്ങളും ഒരു വിഷയങ്ങളും ഇല്ലാത്തൊരു രാജ്യമാണ്. ലിബിയായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു ആഭ്യന്തര കുഴപ്പങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടായിട്ടില്ല. പ്രാദേശിക വിഷയങ്ങളല്ലാത്ത രീതിയിൽ രാജ്യത്തെ അട്ടിമറിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് അവിടുത്തെ ജനങ്ങൾ ഭരണ സംവിധാനത്തിനെതിരെ തിരിയുന്ന ഒരു കാര്യങ്ങളും അവിടെ ഉണ്ടായിട്ടില്ല. പക്ഷേ എന്ത് ചെയ്തു? ആഭ്യന്തര വിഷയങ്ങളുണ്ടാക്കി, ആയുധങ്ങൾ നൽകി, അവർക്ക് വലിയ പ്രോത്സാഹനങ്ങൾ നൽകി. അങ്ങനെ അവിടെ കുഴപ്പങ്ങൾ ഉണ്ടാക്കിയ ശേഷം ഭരണ അവിടുത്തെ ഭരണാധികാരി അയക്കുന്ന ഗദ്ദാഫിയെ വധിക്കാനുള്ള ശ്രമം നടത്തി. അവ അതിലവർ വിജയിക്കുകയും ചെയ്തു. വെടിവെച്ച് കൊന്നു എന്നാ പറയുന്നത്. ബ്രിട്ട അമേരിക്കൻ സൈനികർ വെടിവെച്ച് കൊന്നോ അവിടുത്തെ ആൾക്കാർ വെടിവെച്ച് കൊന്നോ എന്ന തരത്തിലൊക്കെ എന്നതിലൊക്കെ വലിയ അഭിപ്രായ വ്യത്യാസമുണ്ട്. അത് സംബന്ധമായ രീതിയിൽ അന്വേഷണം നടക്കുന്നു എന്നൊക്കെ അന്ന് പറയുന്നു. പിന്നെ അതിനെക്കുറിച്ച് വിവരങ്ങളൊന്നും കേട്ടിട്ടില്ല. നമ്മൾ നേരെ സുഡാനിലേക്ക് പോയാൽ സുഡാനിലെ മുഹമ്മദ് ബഷീർ ഒരുപാട് ബഷീർ ഒരുപാട് കാലം ഭരണം നടത്തിയ ഭരണാധികാരിയാണ്. മുപ്പത്തി അഞ്ചോ അല്ല നാൽപ്പതോ വർഷത്തോളം അവിടെ ആഭ്യന്തര കുഴപ്പമുണ്ടാക്കുന്നു. രാജ്യം രണ്ടായിട്ട് പിളരുന്നു. പിളർന്നതിന് ശേഷം തന്നെ അവിടെ രണ്ട് സൈനിക വിഭാഗങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടുന്ന സ്ഥിതിവിശേഷം ഉണ്ടാകുന്നു. ക്യൂബയിലും വെനിസുലയിലും ഒക്കെ അവർ ചെയ്തത് അങ്ങനെയാണ്. ഇറാനിൽ മാത്രം അത് ചെയ്തതിൽ ആഭ്യന്തര പ്രശ്നം ഉണ്ടാക്കുന്നതിൽ അവർക്ക് വിജയിച്ചിട്ടില്ല എന്ന് മാത്രം. അപ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ ഭീകര വിഭാഗത്തെ, തീവ്ര വിഭാഗത്തെ പ്രോത്സാഹിപ്പിക്കുന്നത് അമേരിക്ക തന്നെയാണ്. അവർക്ക് എല്ലാവിധ ചെല്ലും ചെലവും കൊടുത്തുകൊണ്ട് പ്രോത്സാഹിച്ചു പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ആ രാജ്യത്തിലെ ഭരണ സംവിധാനത്തെ താഴെ ഇറക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് എല്ലാ കാലത്തും അമേരിക്ക നടത്തിയത്. സിറിയയിലേക്ക് വരുന്ന സമയത്ത് അവിടെയും അത് അത് തന്നെയാണ് കാണാൻ കാണാൻ പറ്റുന്നത്. അവിടുത്തെ ഭരണ സംവിധാനത്തിനും ഭരണ സർക്കാരിനുമെതിരെ അവിടെ ഒരു തീവ്ര ഗ്രൂപ്പുകൾ സംഘടിച്ചുകൊണ്ട് രണ്ടായിരത്തി പതിനൊന്നിലും പതിനാറിലും അവിടെ പ്രക്ഷോഭങ്ങളും സമരങ്ങളൊക്കെ നടത്തി. അതിനെല്ലാം ഒതുക്കാൻ വേണ്ടിയിട്ട് അവിടുത്തെ സിറിയൻ സർക്കാരിന് സാധിച്ചു. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വീണ്ടും അത് ആരംഭിച്ചു. വെറുതെ ആരംഭിച്ചതല്ല, വലിയ പിന്തുണ അമേരിക്ക അടങ്ങുന്ന സംഘം അവിടെ നൽകുന്നു എന്നുള്ളതാണ്. അപ്പോൾ അവിടെ വിമതപക്ഷത്തിനെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഭരണപക്ഷത്തിൽപ്പെട്ട സൈനിക മേഖലയെ ആക്രമിക്കുന്ന പ്രവൃത്തിയിലേക്ക് അമേരിക്ക പോകുന്നു. എന്താണ് അമേരിക്കയ്ക്ക് ഇതിൽ താല്പര്യം? സിറിയയിലെ ഭരണമാറ്റം ഉണ്ടാവുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഈ തീവ്ര ചിന്താഗതിക്കാർ അവിടെ ഭരണത്തിലേറിയാൽ എന്താണ് അവർക്ക് ഗുണം എന്നതും നമ്മൾ ഇതിൻ്റെ ഇടയിൽ പരിശോധിക്കേണ്ട പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതാണ്. കാര്യം ഇത്രയേ ഉള്ളൂ. അവിടെ സൈനിക ആ സർക്കാരിനെ സഹായിക്കുന്നത് റഷ്യയാണ്, റഷ്യയും ഇറാനുമാണ്. ഈ രണ്ടും അമേരിക്കയുടെ ശത്രു ശത്രുപക്ഷത്ത് നിൽക്കുന്ന രാജ്യമാണ്. ഈ രണ്ട് രാജ്യങ്ങളും ഇപ്പം നടക്കുന്ന പാലസ്തീൻ യുദ്ധത്തിലും ഈ റഷ്യൻ്റെ ഉക്രൈൻ യുദ്ധത്തിലും വലിയ പങ്കാളിത്തം വഹിക്കുന്നു. അതുകൊണ്ട് അവരെ ശക്തി ക്ഷയിപ്പിക്കുക എന്നുള്ളത് അനിവാര്യമാണ്. അപ്പോൾ അമേരിക്ക ലോകം നോക്കുന്ന സമയത്ത് വലിയ ശക്തിയുള്ള രാജ്യമാണ്, വലിയ ബലമുള്ള രാജ്യമാണ്. രാജ്യത്ത് ലോകത്ത് എന്തെങ്കിലും വിഷയപ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിൽ ഇടപെട്ട് പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി ബലമുണ്ട് ആ രാജ്യത്തിന് എന്ന് പറയുമ്പോൾ അവർ അന്താരാഷ്ട്ര മീഡിയക്കൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന, അന്താരാഷ്ട്ര മീഡിയകളൊക്കെ ഈ അമേരിക്ക സപ്പോർട്ട് ചെയ്യുന്നതിനാൽ അവർ പറയുന്ന, അവർ ചെയ്യുന്ന തെറ്റായിരിക്കുന്ന പ്രവൃത്തി, ആ സമീപനങ്ങൾ അത് ലോകം കാണാതെ പോകുന്നു. പല ഘട്ടങ്ങളിലും അങ്ങനെയാണ്. അമേരിക്ക ചെയ്യുന്ന ക്രൂര പ്രവർത്തികളെക്കുറിച്ച് ഒരിക്കലും ചർച്ച ചെയ്യാറില്ല. അമേരിക്ക രണ്ടാം ലോക യുദ്ധത്തിൽ ജപ്പാനിലെ ഹിരോഷിമയിലും നാഗസാക്കിലും ആണവ സ്ഫോടനം നടത്തി ഒരുപാട് ആളുകൾ മരണപ്പെട്ടു എന്നല്ല, ആ പ്രദേശം തന്നെ വീണ്ടും പച്ചില പോലും മുളക്കാത്ത രീതിയിൽ കരിഞ്ഞുണങ്ങിപ്പോയി. മരിച്ച ആളുകളുടെ എണ്ണത്തെക്കുറിച്ചോ ജീവജാലങ്ങളുടെ എണ്ണത്തെക്കുറിച്ചോ സസ്യങ്ങളെക്കുറിച്ചോ ഇപ്പോഴും കൃത്യമായിരിക്കുന്ന വിവരമില്ല. എന്നാൽ ഏതെങ്കിലും സമയത്ത് ഈ പ്രവൃത്തി ചെയ്തത് ഭീകര പ്രവർത്തനമാണ് എന്ന് അമേരിക്കക്കെതിരെ ആരെങ്കിലും ആരോപിച്ചിട്ടുണ്ടോ? ആരോപിച്ചിട്ടുമില്ല. അതിനൊക്കെ സമാധാന ശ്രമത്തിന്റെ ഭാഗമായിട്ട് എന്നുള്ളൊരു പരാമർശം അവിടെ കൊടുക്കും. എതിർക്കുന്നവരെ ഒറ്റപ്പെടുത്തും, ആ രാജ്യത്ത് ആഭ്യന്തര കുഴപ്പങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാക്കും എന്ന് ഭയപ്പാടുള്ളത് കൊണ്ട് ആരോട്ട് പറയില്ല. അപ്പോൾ ഇപ്പോൾ അമേരിക്കക്കെതിരെ വലിയൊരു ബദൽ സംവിധാനമായിട്ട് ചൈനയും റഷ്യയും മാറി വരുന്നതും എന്നുള്ളതും ലോകരാജ്യങ്ങളൊക്കെ അമേരിക്കക്കെതിരെ മറ്റു രാജ്യങ്ങൾ ഈ പറയപ്പെട്ട രാജ്യങ്ങളെ പിന്തുണക്കുന്നു എന്നുള്ളതും അമേരിക്ക വല്ലാതെ അസ്വസ്ഥതപ്പെടുത്തുന്ന കാര്യമാണ്. അതുകൊണ്ട് അമേരിക്ക എന്ത് ചെയ്യുന്നു? ഇത്തരം ശക്തിയെ ഇല്ലാതാക്കാൻ അവർ ഏതൊക്കെ മേഖലയിലാണോ ഇടപെടുന്നത് ആ ഇടപെടുന്ന മേഖലയിലേക്ക് ആഭ്യന്തരപരമായിരിക്കുന്ന പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് അവിടെ സംഘർഷാവസ്ഥ ഉണ്ടാക്കുകയും ഈ സൈനിക ശക്തിയെ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമം നടത്തുകയും ചെയ്യും. അതിൻ്റെ ഭാഗമായിട്ടാണ് റഷ്യൻ സൈന്യവും ഇറാൻ സൈന്യവും ഈ സിറിയയുടെ വിഷയത്തിൽ ഇടപെടുകയും അവർ അവിടുത്തെ ഗവൺമെൻറ്റിന് അനുകൂലമായ രീതിയിൽ അവിടുത്തെ ഭീക ഭീകര തീവ്ര ചിന്താഗതി ഉള്ളവരെ ഒതുക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അമേരിക്ക ഇത്തരം തീവ്ര ചിന്താഗതി ഉള്ളവരെ പ്രോത്സാഹിപ്പിക്കുന്നു. അൽഖ്വയ്ദ നിർമ്മിച്ചതും അൽഖ്വയ്ദയുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ ഉണ്ടാക്കിയതും എല്ലാം യഥാർത്ഥത്തിൽ അമേരിക്കയാണ് എന്നുള്ളത് കൃത്യമാണ്. ബിൻ ലാദൻ അമേരിക്കയുടെ പ്രസിഡന്റായിരിക്കുന്ന ജോർജ് ബുഷിൻ്റെ കുടുംബ സുഹൃത്താണ് എന്ന് പോലും പറയപ്പെട്ടിട്ടുണ്ട്, ഔദ്യോഗികമല്ലെങ്കിൽ പോലും. അവർ തമ്മിൽ അങ്ങനെയൊക്കെ ബന്ധങ്ങളുണ്ട്. I S I S ആയിട്ട് ബന്ധപ്പെട്ട വിഷയം വലിയ രീതിയിലുള്ള ചർച്ച ചെയ്യപ്പെട്ടതാണ്. അത് മുസ്ലിം പക്ഷത്തു നിന്നുണ്ടായതല്ല, ഇസ്രായേലിൻ്റെയും അമേരിക്കയുടെയും സൃഷ്ടിയാണ് എന്ന് പിന്നീട് തെളിഞ്ഞതാണ്. അപ്പോൾ ആശയപരമായിരിക്കുന്ന കാര്യത്തിലല്ല, രാജ്യത്ത് സമാധാനപരമായ രീതിയിൽ ഐക്യത്തോടു കൂടി നിലനിൽക്കുന്ന ഏതെങ്കിലും മുസ്ലിം രാജ്യമുണ്ടെങ്കിൽ അവിടെയാണ് അൽഖ്വയ്ദ കൊണ്ടുപോയിട്ട് പ്രശ്നങ്ങളും വിഷയങ്ങളും ഉണ്ടാ ഈ I S പോയിട്ട് വിഷയങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാക്കുക. അതല്ലാതെ ഏതെങ്കിലും യൂറോപ്യൻ രാജ്യങ്ങൾ ഇതേ വിഭാഗം എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിട്ട് ഇതുവരെ കേട്ടിട്ടില്ല. അപ്പം നിർമ്മിതി മുഴുവനും അമേരിക്കയുടേതാണ്. അവർ നിർമ്മിക്കുന്നു, അവർ പ്രാക്ടിക്കൽ നൽകുന്നു, അവർ ആയുധങ്ങൾ നൽകുന്നു. അങ്ങനെ മുസ്ലിം മേഖല തകർക്കാൻ വേണ്ടി വലിയ ശ്രമം നടത്തുന്നു. അതാണ് ഇപ്പോൾ കണ്ടത്. ഇപ്പോൾ രണ്ട് യുദ്ധങ്ങൾ, വലിയ രൂക്ഷമായിരിക്കുന്ന യുദ്ധങ്ങൾ ഇപ്പോൾ ലോകം കണ്ടുകൊണ്ടിരിക്കുകയാണ്. പലസ്തീൻ ഇസ്രായേൽ യുദ്ധവും റഷ്യൻ ഉക്രൈൻ യുദ്ധവും. അപ്പോൾ ഈ യുദ്ധങ്ങൾ പരിഹാരമുണ്ടാക്കാൻ വേണ്ടിയിട്ട് വലിയ ഇടപെടലുകൾ നടത്തുന്നതിന് വേണ്ടി പകരം സിറിയയിൽ കൂടി ആഭ്യന്തര വിഷയങ്ങളുണ്ടാക്കി അവിടെ സംഘർഷാവസ്ഥ സൃഷ്ടിക്കുന്ന ഒരു പ്രവൃത്തിയാണ് അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇതിനെതിരെ ആരെങ്കിലും സംസാരിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ആരും സംസാരിക്കുന്നില്ല. ആരെങ്കിലും എതിർക്കുന്നുണ്ടോ? എതിർക്കുന്നില്ല. അമേരിക്കയുടെ പക്ഷം ചേർന്നുകൊണ്ട് അന്താരാഷ്ട്ര മീഡിയകളൊക്കെ വല്ലാത്ത രീതിയിൽ സജീവമായിട്ട് പ്രവർത്തിക്കുന്ന നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കും. മുൻപ് ഇറാഖ് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട സമയത്തൊക്കെ ഈ ഈ ചാനലുകാരാണ് വലിയ പ്രോത്സാഹനം അമേരിക്ക നൽകി. ഇപ്പോൾ അൽ ജസീറ പോലെയുള്ള അൽ അറേബ്യ പോലെയുള്ള ചാനലുകൾ ഉള്ളതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ കുറച്ചെങ്കിലും യഥാർത്ഥമായിരിക്കുന്ന സത്യങ്ങൾ ലോകം അറിയുന്നത്. അതല്ലെങ്കിൽ എന്താണോ ബി ബി സി പറയുന്നത്, റോയിട്ടേഴ്സ് പറയുന്നത്, എ ബി സി പറയുന്നത്, അത് മാത്രമേ ലോകം കേൾക്കുമായിരുന്നു. കാരണം ബദലായിരിക്കുന്ന ഒരു അന്താരാഷ്ട്ര മീഡിയകൾ ഇല്ലാത്തത് കൊണ്ട്. ഇന്ന് സ്ഥിതികൾക്ക് മാറി. സോഷ്യൽ മീഡിയ സജീവമായതോടുകൂടി സത്യം കൃത്യമായിരിക്കുന്ന രീതി ലോകം അറിയപ്പെടാൻ തുടങ്ങി. അതുകൊണ്ടാണ് വലിയ ശക്തിയുള്ള, വലിയ ബലമുള്ള, വലിയ ധൈര്യമുള്ള, വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി പ്രാഗൽഭ്യമുള്ള ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം പാലസ്തീൻ എന്ന് പറയുന്ന ആയുധക്കുറവുള്ള, സൈനിക ശേഷി കുറവുള്ള, യുദ്ധവിമാനങ്ങളോ യുദ്ധ ടാങ്കുകളോ ഇല്ലാത്ത ആ വിഭാഗത്തോട് തോറ്റുകൊണ്ടേയിരിക്കുന്ന ഒരു വർഷമായിട്ടും പലതരത്തിലും അതിജീവിച്ച് അവരെ ജയിപ്പിച്ചൊന്ന് കാണിച്ച് കാണിക്കാൻ വേണ്ടി അമേരിക്ക ശ്രമിച്ചിട്ടും അമേരിക്കയ്ക്ക് നടക്കാത്തതിൻ്റെ കാര്യമെന്ന് പറയുന്നത് അവരുടെ പ്രതിരോധത്തിൻ്റെ ശക്തിയാണ് എന്ന് മാത്രമല്ല, അവിടെ നടക്കുന്ന സംഭവങ്ങൾ മുഴുവനും അപ്പപ്പോൾ ലോകത്ത് ലോകം അറിഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഒക്ടോബർ ഏഴാം തീയതിക്ക് മുൻപും ഏഴാം തീയതിക്ക് ശേഷവുമുള്ള ലോകത്തെക്കുറിച്ച് വ്യത്യസ്തമായിരിക്കുന്ന അഭിപ്രായങ്ങൾ തന്നെ ഇപ്പോഴും പുറത്തു വന്നിട്ടുണ്ട്. അന്ന് വരെ പാലസ്തീൻ്റെ ഭാഗത്തുനിന്ന് കേട്ടുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളല്ല യാഥാർത്ഥ്യമെന്ന് ലോകം തിരിച്ചറിഞ്ഞത് ഒക്ടോബർ ഏഴാം തീയതിക്ക് ശേഷമാണ്. അത് അതുകൊണ്ടാണ് Antonio Guterres, U N secretary general Antonio Guterres തന്നെ പറഞ്ഞത്, ഒരു സുപ്രഭാതത്തിൽ ശൂന്യതയിൽ നിന്നുണ്ടായതല്ല പലസ്തീൻ്റെ പ്രശ്നങ്ങൾ, അത് പതിറ്റാണ്ടുകളായി പ്രയാസത്തിൻ്റെയും കഷ്ടപ്പാടിൻ്റെയും ബുദ്ധിമുട്ടിൻ്റെയും പ്രതിഫലനമാണ് എന്ന് അദ്ദേഹം പറയാനുള്ള കാരണം ഇത് തന്നെയാണ്. നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, ഒരു കാര്യവുമില്ല അമേരിക്ക ഈ സിറിയയിൽ ഇടപെടേണ്ട കാര്യം. അവിടെ സമാധാനപരമായിരിക്കുന്ന വിഷയങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നതിന് പകരം ഭീകരമായിരിക്കുന്ന വിഭാഗത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ ഉദ്ദേശം അമേരിക്കയ്ക്ക് കൃത്യമായിരിക്കുന്ന ലക്ഷ്യങ്ങളുണ്ട്. ആ ലക്ഷ്യം ഇവിടെ പ്രയോഗിക്കണം എന്നുള്ളത് തന്നെയാണ്. എന്താണ് ലക്ഷ്യം? ഇറാനെയും റഷ്യയും ഒതുക്കുക എന്നുള്ളത്. എന്നാൽ ഒതുക്കാൻ വേണ്ടി സാധിക്കുമോ? ഒരിക്കലും സാധിക്കില്ലെന്ന് പാലസ്തീൻ ഇസ്രായേലുമായിട്ടുള്ള യുദ്ധവും റഷ്യൻ ഉക്രൈനുമായിട്ടുള്ള യുദ്ധവും വർത്തമാന ലോകത്ത് തെളിയിച്ച നഗ്നമായിരിക്കുന്ന സത്യമാണ്.